ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്കും അൽഹംദുലില്ലാ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല മഴയൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് തോർന്ന് നിൽക്കണ സമയമാണ്. കണ്ടില്ലേ, നല്ലൊരു മഴയൊക്കെ പെയ്തിട്ടുണ്ട്. മഴക്കാറ് ഇപ്പോഴും നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മഴയൊക്കെ ആകുമ്പോൾ നമുക്ക് നല്ല എരിവുള്ളത് ചൂടുള്ളത് അതൊക്കെ കഴിക്കാനാണല്ലേ നല്ല പൂതി ഉണ്ടാവുക. അപ്പോൾ ഇന്ന് അങ്ങനെ ഒരു ആഗ്രഹമുള്ളത് കൊണ്ട് തന്നെ നമ്മളിന്ന് തലേദിവസം ചക്ക മുറിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ ചക്കക്കുരു കുറച്ചുണ്ടായിരുന്നു കേട്ടോ, അതുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ചെറുപയറും കൂടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അതൊക്കെ കൂടി ഒരു ഉപ്പേരിയൊക്കെ കട്ടൻ ചായയും കൂട്ടിയിട്ട് നല്ല അടിപൊളിയായിട്ട് കുടിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുള്ള ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളിവിടങ്ങളിലൊക്കെ വൈകുന്നേരം ചായക്ക് ഇങ്ങനെ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കാറുണ്ട്. പ്രത്യേകിച്ച് ചക്കക്കുരു ചെറുപയർ ഒക്കെ ആകുമ്പോൾ ചില സമയത്ത് ചെറുപയറൊക്കെ ഈ ശർക്കര തേങ്ങ ഒക്കെ ഇട്ടിട്ടും കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഇങ്ങനെ ആക്കാമല്ലോ എന്ന് വിചാരിച്ചു. അതിൻ്റെ ഓരോ കാര്യങ്ങളാണ്. അപ്പോൾ ചക്കക്കുരുക്കെ വേഗം വേഗം തൊലി കളഞ്ഞെടുക്കണം കേട്ടോ. അധികമൊന്നും ഉണ്ടായിരുന്നില്ല, ചെറിയൊരു ചക്കയായിരുന്നല്ലോ, അതിൽ നിന്ന് കിട്ടിയതാണല്ലോ. ഇതിപ്പോൾ നമ്മൾ പാതുട്ടി ഫിഷ് ടാങ്കൊക്കെ പൊട്ടിച്ചിട്ട് ബാക്കി ഒരു കുറ്റിയിലിട്ട് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. മീനൊക്കെ കുറച്ച് മീനൊക്കെ ചത്തുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതേ ഒരു 5-8 മീൻ അങ്ങനെ എന്തോ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. എന്തൊക്കെയാ പേര് പറയണേ കേൾക്കാം, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. അങ്ങനെ അതേ ഒരു കുറ്റിയിലാണ് കേട്ടോ മറ്റാൾ ഇട്ട് വെച്ചിട്ടുള്ളത്. അവൻ തന്നെ ഉണ്ടാക്കിയ ഒരു ഫിൽറ്ററും സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഫിഷ് ടാങ്കൊക്കെ ഒന്ന് വാങ്ങിക്കണം. അപ്പോൾ അതങ്ങനെ പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ ഉപ്പേരിയുടെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കറണ്ടാണെങ്കിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്താ പറയുക, മുളക് പൊടി ഇട്ടിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. കാരണം മിക്സിയിലൊന്നും അരക്കാനോ ഒന്നിനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ദേ ഉപ്പേരിക്കുള്ളതൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. പയറും ചക്കക്കുരുവും കൂടെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാൻ വേണേ. അങ്ങനെ ദേ ഉപ്പേരിയും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്. ഇങ്ങനെ കഴിക്കാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമുക്ക് ഇവിടങ്ങളിലൊക്കെ നല്ല ഇഷ്ടമാണ്. എല്ലാവരും കൂടെ ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കുമ്പോൾ അതിനൊരു രസമല്ല. എല്ലാവരും കൂടെ ഇരുന്നിട്ട് ഇങ്ങനെയൊക്കെ കഴിക്കുമ്പോൾ കഥയും നോനിയും ഒക്കെ പറഞ്ഞ് കഴിക്കുമ്പോൾ അതൊരു പ്രത്യേക ഒരു രസമാണല്ലേ. പിന്നെ പ്രത്യേകിച്ച് മഴയും കൂടാവുമ്പോൾ, പിന്നെ മഴ അധികം കണ്ട് കൂടിക്കഴിഞ്ഞാൽ വലിയ രസമൊന്നുമില്ല കേട്ടോ. പിന്നെ അതൊരു ബുദ്ധിമുട്ടായി മാറൂലേ. എന്തായാലും ഇത്തവണയെങ്കിലും ഉരുൾപൊട്ടൽ കാര്യങ്ങളൊന്നും ഇല്ലാതെ, എന്താ പറയുക, പ്രകൃതിക്ഷോഭങ്ങളൊന്നും ഇല്ലാതെ അള്ളാഹ് നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. Bye bye.